കൊച്ചി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സംവിധായകൻ ഷാഫിയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു. വെന്റിലേറ്റർ സഹായത്തോടെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഷാഫിയെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 16-നാണ് കടുത്ത തലവേദനയെ തുടർന്ന് ചികിത്സ തേടിയ ഷാഫിക്ക് ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയും അടിയന്തര ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തത്. അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു shafi. Mammootty, MV Govindan അടക്കമുള്ള പ്രമുഖർ ആശുപത്രിയിലെത്തി ഷാഫിയെ കണ്ടു മടങ്ങി. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആശുപത്രിയിലുണ്ട്. സംവിധായകന് സാധ്യമായ ചികിത്സയെല്ലാം നൽകുമെന്നാണ് ഇന്നലെ ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. കല്യാണരാമൻ, തൊമ്മനും മക്കളും, ചട്ടമ്പിനാട്, മായാവി, മേരിക്കുണ്ടൊരു കുഞ്ഞാട് തുടങ്ങി നിരവധി സൂപ്പർ സിനിമകളുടെ സംവിധായകനാണ് ഷാഫി. സംവിധായകൻ സിദ്ദിഖ് ഇദ്ദേഹത്തിന്റെ അമ്മാവനാണ്. ഈ സിനിമാക്കാർക്ക് മൊത്തം ക്യാൻസർ വരുന്നത് എന്തുകൊണ്ടാണ്? ഒരുപാട് നടന്മാരായാലും സംവിധായകരായാലും ക്യാൻസർ എന്ന മഹാമാരി വന്നിട്ടാണ്. അപ്പോൾ ഇതേക്കുറിച്ച് എന്ത് പറയാം, അദ്ദേഹത്തിനൊന്നും പറ്റാതിരിക്കട്ടെ, അല്ലാതെ എന്ത് പറയാനാണ്.